കൂട്ടുകാരെ, കിച്ചന് വേണ്ടി നമ്മളൊരു സിസ്റ്റം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ബക്കറ്റ് ഇളക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസമായി. അന്നേ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു ഇത് അപ്പോൾ തന്നെ ഇളക്കണമെന്ന്. ഇത് സെറ്റ് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളത് ഇളക്കി വെച്ചിട്ടാണ് വന്നിരുന്നത് കേട്ടോ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇവിടുത്തെ പാലുകാച്ചാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് ഈ സിസ്റ്റം ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ പണിയിലേക്ക് നമുക്ക് നീങ്ങാൻ കൂട്ടുകാരെ. കിച്ചണിൽ നിന്ന് വരുന്ന വേസ്റ്റിൻ്റെ മെയിൻ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടി മിക്സ് ആയതാണ്. എണ്ണയുണ്ടാവും, വെജിറ്റബിൾ ഉണ്ടാവും, നോൺ വെജ് ഉണ്ടാവും, എല്ലാ ഐറ്റംസും കൂടി വന്നു ചേരുന്ന ഒരു മിക്സാണ് കിച്ചൺ വേസ്റ്റ്. സത്യത്തിൽ എൻ്റെ അഭിപ്രായത്തിൽ സെപ്റ്റിക് ടാങ്കിനെക്കാട്ടിലും കൂടുതൽ പ്രത്യേകത കൊടുക്കേണ്ടത് കിച്ചൺ ടാങ്കിനാണ്. പ്രത്യേകത എന്നത് നമ്മൾ ഉദ്ദേശിച്ചത് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്നാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ചെറിയ പ്ലാസ്റ്റിക്കിൻ്റെ ടാങ്ക് വെച്ചിട്ട് അത് കിച്ചന് വേണ്ടി കൊടുക്കുന്നത്. അതൊരിക്കലും പ്രായോഗികമായ കാര്യമല്ല. കാരണം പെട്ടെന്ന് നിറയും. നമ്മൾ കണ്ടിട്ടുണ്ട്, ചെയ്തിട്ടുമുണ്ട് അങ്ങനെ കേട്ടോ. അത് പക്ഷേ നിർബന്ധിതാവസ്ഥയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നിർബന്ധിതാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ വായും കയ്യും കെട്ടിയിടുന്നൊരവസ്ഥ. അങ്ങനെ കുറേ കാലം കുറേ നാൾ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ കൂടി ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒരുപാട് നമ്മളെ വിളിച്ചറിയിച്ചിട്ടുണ്ട്. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിനൊക്കെ പരിധിയുണ്ട്. ആ പരിധിക്കപ്പുറം ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ നോക്കുകുത്തിയാവാൻ മാത്രമേ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ സ്വന്തമായിട്ട് എടുക്കുന്ന വർക്കുകളിലൊക്കെയും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ക്ലയൻറ്റിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഇതാണ് പ്രശ്നമെന്ന്. അത് മനസ്സിലാവുന്ന ക്ലയൻറ്റ് അതിനുവേണ്ടി പണം മുടക്കാനും തയ്യാറാണ്. അങ്ങനെ പണം മുടക്കുകയാണെങ്കിൽ അത് ലൈഫ് ലോങ് നിൽക്കും. ഇടയ്ക്കിടയ്ക്ക് പ്ലംബറിനും വേസ്റ്റ് കോരാൻ വരുന്ന ആൾക്കും കാശ് കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കൃത്യമായ രീതിയിൽ ആദ്യം തന്നെ ചെയ്തു വെച്ചാൽ മതി. ഇവിടെയും നമ്മൾ അത് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. വെള്ളത്തിൽ താഴ്ന്നു കിടക്കുന്ന വേസ്റ്റുകളൊക്കെ ഈ ട്രാപ്പിൽ വന്ന് കിടക്കും. മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ ട്രാപ്പ് ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കിന് ലൈഫ് ലോങ് ഈട് നിൽക്കും. ഒരു ലെവലിൽ ഈ ടാങ്കിൽ വെള്ളം എപ്പോഴും ഉണ്ടാകും കേട്ടോ കൂട്ടുകാർ. അത് നിറഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാത്രമേ കിച്ചൻ്റെ വേസ്റ്റ് ടാങ്കിലേക്ക് വെള്ളം പോവുകയുള്ളൂ, അല്ലെങ്കിൽ വേസ്റ്റ് വെള്ളം പോവുകയുള്ളൂ കേട്ടോ. ആ ഒരു സെറ്റപ്പാണ് നമ്മളിവിടെ ചെയ്തു വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ക്ലയൻറ്റുകളിൽ നിന്നും ഡയറക്റ്റ് കിട്ടുന്ന വർക്കുകൾക്ക് മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഇതൊരു ട്രാപ്പ് സിസ്റ്റമാണ്. അതായത് ഇത് വർക്ക് ഏരിയ, ഇത് മെയിൻ കിച്ചൺ. ഇത് രണ്ടിനും വരുന്ന വേസ്റ്റ് ഇവിടെ വന്ന് വെള്ളം നിറയും. ഈ ലെവലിൽ വെള്ളം നിറഞ്ഞതിന് ശേഷം ഔട്ട് വെള്ളം പോകത്തുള്ളൂ. അപ്പം ഇവിടെ വേസ്റ്റ് എല്ലാം കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വാരി കളയാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ സിസ്റ്റം.
സംഭവം നിസ്സാരമാണ്, പക്ഷേ സ്ട്രോങ്ങുമാണ്. എല്ലാ കാലത്തേക്കും നമുക്ക് ഉപകരിക്കുന്നൊരു കാര്യമാണ്. ഇതിൻ്റെയൊക്കെ PVC type മാൻഹോളും ട്രാപ്പും ഒക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. പക്ഷേ അതിനൊക്കെ നല്ല വിലയുണ്ട്. എന്തായാലും വീട് പണിക്ക് സിമെൻറ്റും മെറ്റലും മറ്റ് സാധനങ്ങളും ഒക്കെ വേണമല്ലോ. അതിൽ നിന്നൊരല്പം എടുത്തത് ചെയ്യുന്നതുകൊണ്ട് വലിയൊരു ചിലവായിട്ട് വീട്ടുകാർക്ക് തോന്നൂല.
അല്പം സാമ്പത്തികമുള്ളവർക്കാണെങ്കിൽ PVC മാൻഹോളോ ട്രാപ്പോ ഒക്കെ വാങ്ങാനും പറ്റും കേട്ടോ. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടൊരു അപ്ഡേറ്റ് ഉണ്ട്, ഫുഡ് ഡിസ്പോസർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മോട്ടോർ വെച്ചിട്ടുള്ളൊരു സംവിധാനം. അതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേസ്റ്റ് എടുത്ത് നമുക്ക് ചെടികൾക്കൊക്കെ ഇടാൻ പറ്റും. അതിനൊക്കെ നല്ല കാശാവും, ഒരു 10-15,000 രൂപയൊക്കെ അതിനു വേണ്ടിയാകും. അങ്ങനെ ഒരു സംവിധാനം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേസ്റ്റ് ടാങ്കിൻ്റെ ആവശ്യം ഉണ്ടാവത്തില്ല. ഒരു പ്രത്യേക സ്ഥലത്ത് ഇത് സൂക്ഷിച്ച് വെച്ചിട്ട് അതൊരു കുറച്ച് നാൾ കഴിയുമ്പോൾ വളമായിട്ട് മാറും. ആ വളമെടുത്ത് നമുക്ക് ചെടികൾക്കൊക്കെ ഉപയോഗിക്കാം. എന്തായിരുന്നാലും അതിനൊക്കെ അത്യാവശ്യം നല്ല ചിലവുണ്ട്. ഇപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കാൻ കഴിവില്ലാത്തവർ ഒന്നും ചെയ്യേണ്ട, ഇതുപോലുള്ള സെറ്റപ്പുകൾ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ കൂട്ടുകാരെ. ഇനി നമുക്ക് സിങ്ക് സെറ്റ് ചെയ്യുമ്പോൾ അതിനടിയിലും ചെറിയൊരു ട്രാപ്പും കൂടി കൊടുക്കുന്നുണ്ട്. അതിനടിയിലേക്ക് കൊതുകോ മറ്റ് സ്മെല്ലുകളോ ഒന്നും വരാതിരിക്കാൻ വേണ്ടി അവിടെയും കൂടി ഒരു സെറ്റപ്പ് ചെയ്യുകയാണ്. അത് നമുക്ക് അടുത്ത തവണ ഉൾപ്പെടുത്താം. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ദയവായിട്ടുണ്ടാകണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണേ.